പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ആഴ്ച അങ്ങനെ വിക്രമിന്റെയും വേദയുടെയും പഴയകാല കഥകളൊക്കെയാണ് വരാൻ പോകുന്നത്. നമ്മുടെ വിക്രമും വേദയും പഴയകാല സുഹൃത്തുക്കളായിരുന്നു. അത് വിക്രമിനും വേദയ്ക്കും ഇപ്പോഴറിയില്ല. എന്തായാലും വേദ എല്ലാ ദിവസവും ഇപ്പോഴത്തെ പോലെ തന്നെ മുത്തശ്ശിയായിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ നമ്മുടെ വിക്രം ഇതേ അച്ഛനുമായിട്ട് എന്നും അമ്പലത്തിൽ പോകുമായിരുന്നു. അച്ഛനും മോനും അമ്മയുമാണ് സ്ഥിരം അമ്പലത്തിൽ പോക്ക്. ചേ ഏട്ടത്തി പറഞ്ഞ പോലെ തന്നെ വിക്രം നല്ല ഭക്തനും അതുപോലെ തന്നെ അനുസരണയുള്ളവനും നല്ല പഠിക്കുന്നത് പഠിക്കുന്നതും എല്ലാം കൊണ്ടുള്ള നല്ലൊരു കുട്ടിയായിരുന്നു. ചേട്ടന്മാരൊക്കെ ബുദ്ധിയില്ലാത്തവരെ പോലെ പെരുമാറിയിരുന്നപ്പോൾ വിക്രം നല്ലൊരു ബുദ്ധിമാനായ ഒരു ആൺകുട്ടിയായിരുന്നു. അങ്ങനെ വിക്രം എന്നും അമ്പലത്തിൽ പോകും. ആദ്യം ആദ്യമൊന്നും വേദന കാണുമ്പോൾ ഒന്നും അറിയില്ലായിരുന്നു. പിന്നീട് എല്ലാ ദിവസവും കാണുമ്പോൾ വേദനയോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. അങ്ങനെ പരിചയപ്പെടി സംസ് പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ വിക്രം വേദനയോട്. അങ്ങനെ രണ്ടുപേരും നല്ല കളിക്കൂട്ടുകാരൊക്കെ ആവുന്നുണ്ട്. എന്നും അമ്പലത്തിൽ വരുമോയെന്നൊക്കെ വേദയോട് ചോദിക്കും. ഔവ്വ വരും, ഞാൻ എന്റെ അച്ഛന്റെ കൂടെ വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്റെ മുത്തശ്ശിയുടെ കൂടെയാണ് എന്നും വരുന്നത്, എന്റെ മുത്തശ്ശിക്കും എനിക്കും അമ്പലത്തിൽ വരുന്നത് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയും. അതിനുശേഷം നമ്മുടെ വിക്രം അവിടെ അമ്പലത്തിൽ ഇങ്ങനെ ഒരു വലിയൊരു ആൽമരമുണ്ട്. അവിടെ ഇങ്ങനെ താലി കെട്ടുന്ന ചടങ്ങൊക്കെ ഉണ്ട്. അത് വിവാഹം കഴിയാത്ത പെൺ പെണ്ണുങ്ങൾ വന്ന് കെട്ടണതാണ് ആ മരത്തിന്റെ കൊമ്പുമ്മൽ. അങ്ങനെ വിക്രം വേദയും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു താലി വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വിക്രം അതെടുത്ത് കെട്ടാൻ നോക്കും. പക്ഷെ നമ്മുടെ വിക്രമിന് എത്തില്ല. ഒരുപാട് ശ്രമിക്കും, പക്ഷേ ആ താലി നേരെ വന്ന് വീണ് നമ്മുടെ വേദയുടെ കഴുത്തിലാണ്. വേദ പാകം ഞെട്ടുന്നുണ്ട്. ഇന്നത്തെ പോലെ തന്നെ വേദയ്ക്ക് അന്നും ഭയങ്കര വിശ്വാസം മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വേദ വേഗം ആ താലി അഴിച്ച് വിക്രമിന്റെ കയ്യിൽ കൊടുത്ത് ഓടുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസവും വിക്രം വരുന്നുണ്ട്, അതുപോലെ തന്നെ വേദയും വരും. രണ്ടുപേരും പരസ്പരം കാണാമെന്നുള്ള സന്തോഷത്തിൽ തന്നെയാണ് അമ്പലത്തിലേക്ക് വരുന്നതും. അങ്ങനെ വേദ കാൽ വഴുതി നമ്മുടെ അമ്പലക്കുളത്തിൽ വീഴുന്നുണ്ട്. വിക്രമണ് ഓടി ചെന്ന് രക്ഷപ്പെടുത്തുന്നു. മുത്തശ്ശിയും വേദയൊക്കെ വിക്രമിനെ ഒരുപാട് സന്തോഷത്തോടെ നന്ദി പറയുന്നൊക്കെയുണ്ട്. പിന്നീട് വിക്രമിന്റെ അച്ഛനും അതേപോലെ ജോലി സ്ഥലം ജോലിക്ക് മാറ്റം കിട്ടി വിക്രമിനെയും കൊണ്ടുപോയി. വേദ എല്ലാ ദിവസവും അമ്പലത്തിലേക്ക് വരും വിക്രമിനെ കാണാനായിട്ട്, പക്ഷെ കാണില്ല. മാത്രമല്ല അവിടുത്തെ ശാന്തിയോട് ചോദിക്കുമ്പോൾ അവനവന്റെ അച്ഛന്റെ കൂടെ വേറെ ജോലി സ്ഥലത്തേക്ക് പോയി, മോൾക്ക് അവനെ കാണാൻ മോൻ കൂട്ടുകാരനായിരുന്നോ, കാണാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേന്ന് പറയും. പിന്നീട് വേദ ഭയങ്കര നിരാശയായിട്ടൊക്കെ ആയിരിക്കും അമ്പലത്തിലേക്ക് വരുന്നത്. പിന്നീട് കാലങ്ങൾ കഴിയുമ്പോൾ വേദ അത് മറക്കും. ഇപ്പോൾ വേദയ്ക്ക് ഓർമ്മ പോലുമില്ല വിക്രമിനും. പക്ഷേ വിക്രം ആ താലി ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് വേദയാണെന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല. എന്തായാലും ആ അമ്പലത്തിൽ വെച്ച് തന്നെയാണ് വീണ്ടും വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. അതും ഉമാമഹേശ്വരി ക്ഷേത്രം തന്നെയായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സുഹൃത്തുക്കൾ കണ്ടുമുട്ടിയതും ഇങ്ങനെ തന്നെ ആയിരുന്നു.